ഈ അടുത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഞാൻ പോയി. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, എങ്ങനെ ഓൺലൈനിൽ ഒ പി ടിക്കറ്റ് എടുക്കാമെന്ന്. കാരണം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നീണ്ട നിരയും വലിയ ജനങ്ങളുമായിരിക്കും. നമ്മൾക്ക് ടോക്കൺ കിട്ടുക ചിലപ്പോൾ നമ്മൾ നേരെ വൈകി കഴിഞ്ഞാൽ അഞ്ഞൂറ് അറുന്നൂറായിരിക്കും. അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ പോവുകയാണെങ്കിൽ ഓൺലൈനിൽ ഒ പി ടിക്കറ്റ് എടുത്താണ് പോവാറ്. അങ്ങനെ ഓൺലൈനിൽ ഒ പി ടിക്കറ്റ് എടുത്തു ചെന്നാൽ നമ്മൾ കാണിക്കുന്ന കൗണ്ടർ ഏഴാമത്തെ കൗണ്ടർ, അതായത് ആ കൗണ്ടറിൽ ലാണ് ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നവർ പോയി ടോക്കൺ അല്ലെങ്കിൽ ഒ പി ടിക്കറ്റ് വാങ്ങാറ്. ആ വരി വികലാംഗരുടെയും ഭിന്നശേഷിക്കാരുടെയും വരിയിലാണ് ഞാൻ നിന്നത്. അതുപോലെ തന്നെ അവിടുത്തെ സഹപ്രവർത്തകർ പ്രവർത്തകരുടെയും വരിയാണ്. അപ്പോൾ എൻ്റെ തൊട്ട് പിന്നിൽ ഒരു കൈകൊണ്ട് കൈ കാല് ഉള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടു. ഞാൻ എന്ത് പറ്റി, അവിടെ നിന്ന് തൊട്ട് മാറിക്കൊടുത്തു. കാരണം എനിക്ക് കൈയും കാലൊക്കെ ദൈവം തന്നു, എന്നിട്ട് ഞാൻ എന്തിനെ ഇയാളുടെ ഇയാളെ എൻ്റെ ബാക്കിൽ നിർത്തണമെന്ന് കരുതി ഞാൻ അയാളെ മുമ്പിലേക്ക് നോക്കി. ഇതുപോലെ തന്നെ പല അവസരങ്ങളും നമ്മൾക്ക് കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ബസ്സിൽ പോവുകയാണെങ്കിൽ ആ ബസ്സിൽ ആദ്യം ഒരു ഗർഭിണിയോ അല്ലെങ്കിൽ ഒരു കുട്ടിയോ എടുത്ത് ഒരു അമ്മ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഉമ്മ വരികയാണെങ്കിൽ ആദ്യം അവർ നോക്കുക ആണുങ്ങൾ അല്ലെങ്കിൽ ഉള്ള ഭാഗത്തേക്കായിരിക്കും. കാരണം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, പല പെണ്ണുങ്ങളും പല സ്ത്രീകളും, ഞാൻ അവരെ കുറ്റം പറയുകയല്ല, ഇങ്ങനെ വരുന്ന ആളുകളെ മൈൻഡ് ചെയ്യാതെ നിൽക്കും. എന്നാൽ പല പുരുഷന്മാരും അല്ല പല വിദ്യാർത്ഥികളും പല കുട്ടികളും ആൺ മനുഷ്യന്മാരും ഇങ്ങനത്തെ ആളുകളെ കണ്ടാൽ പെട്ടെന്ന് സീറ്റിൽ നിന്ന് എണീറ്റ് ഒഴിഞ്ഞ് അവരൊക്കെ ഇരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. നിങ്ങളുടെ കണ്ണിലും ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ സ്വല്പം മാറിക്കൊടുത്തത് കൊണ്ട് അവരുടെ ആ ബുദ്ധിമുട്ട് അവർക്ക് ഒഴിവാക്കുകയും അവർക്ക് മനസ്സമാധാനമായിട്ട് ഇരുന്ന് ബസ്സിൽ യാത്ര അല്ലെങ്കിൽ എവിടെയാണോ മുൻഗണനയായി പോകേണ്ടത് അവിടെ നിൽക്കും. എന്നാൽ ചില ആളുകൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാനെന്ന ഭാവം നടിച്ച് ബാക്കിലുള്ളവരെയും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആളുകളെ കാണാതെ നിൽക്കുകയും ചെയ്യാം. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ദൈവം എല്ലാ അവയവങ്ങൾക്കും ഒരു പ്രശ്നവുമില്ലാതെ, അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഭാര്യയോ അല്ലെ ഉമ്മയോ നിങ്ങളുടെ സിസ്റ്ററി പെങ്ങളോ ആരെങ്കിലും ഇതുപോലത്തെ കുട്ടിയെ എടുത്ത് ബസ്സിൽ ബുദ്ധിമുട്ട് പോ ബുദ്ധിമുട്ടി പോകുമ്പോൾ അവർക്ക് ആരെങ്കിലും എണീറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒഴിഞ്ഞു മാറി കൊടുക്കണം.
പല സ്ത്രീകളും എഴുന്നേൽക്കാതെ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത് കാണാം. നിങ്ങളും ഒരു സമയത്ത് അമ്മയോ അമ്മൂമ്മയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും എണീറ്റ് തരാൻ തോന്നണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എണീറ്റ് കൊടുക്കുക.